Indian origin American actress Sreeleela എന്ന 23-കാരിക്ക് തെലുങ്കിലും കന്നഡ സിനിമയിലും തിരക്കാണ്. ശ്രീലീലയുടെ മൂന്ന് തെലുങ്ക് ചിത്രങ്ങളും ഒരു ഹിന്ദി ചിത്രവുമാണ് പ്രൊഡക്ഷനിൽ ഉള്ളത്. അതേസമയം ശ്രീലീല ഫൈനൽ ഇയർ MBBSന് പഠിക്കുകയുമാണ്. 2017-ൽ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റായി കിസ് എന്ന കന്നഡ ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് വന്ന ശ്രീലീല തുടർന്ന് ചിത്രാംഗത എന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചു. പെല്ലി സൻഡി എന്ന ചിത്രത്തിലൂടെ നായികയായ ശ്രീലീല ബൈ ടു ലവ്, ജെയിംസ് എന്നീ കന്നഡ ചിത്രങ്ങളിലും ധമാക്ക, സ്കന്ദ, ഭഗവന്ത് കേസരി, ആദികേശവ, എക്സ്ട്രാ ഓർഡിനറി മാൻ, ഗുണ്ടൂർ കാരം എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. ശ്രീലീലയുടെ Robin Hood, Ustaad Bhagat Singh, RT 75, Hey Jawani No Is Hona Hai എന്നീ ചിത്രങ്ങൾ പ്രൊഡക്ഷനിലാണ്. SIIMA Best Female Debut Kannada, SIIMA Most Promising Newcomer, SIIMA Best Actress Telugu എന്നീ അവാർഡുകളും ശ്രീലീല കരസ്ഥമാക്കി. ശ്രീലീല ഡിട്രോയിറ്റിലെ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് ജനിച്ചത്. അമ്മ സ്വർണ്ണലത ബാംഗ്ലൂർ സ്വദേശിനിയും ഗൈനക്കോളജിസ്റ്റുമാണ്. ചെറുപ്പം മുതൽ ഭരതനാട്യം അഭ്യസിച്ചു പോരുന്ന ശ്രീലീല 21-ാം വയസ്സിൽ രണ്ട് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ദത്തെടുത്തു. ഗുണ്ടൂർക്കാരം എന്ന ചിത്രം അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും ശ്രീലീലയും മഹേഷ് ബാബുവും ചേർന്നുള്ള കുർച്ചി മാടത്തപ്പെട്ടി എന്ന പാട്ടിനൊപ്പമുള്ള ഡാൻസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 2021-ൽ ഒരു തെലുങ്ക് ഇൻഡസ്ട്രിയലിസ്റ്റ് പത്രസമ്മേളനം വിളിച്ച് ശ്രീലീലയുടെ അച്ഛൻ താനല്ല എന്നും തന്റെ പേര് ഇനിയും ഉപയോഗിക്കരുത് എന്നും അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ സ്വത്ത് ക്ലെയിം ചെയ്യാനാണ് ശ്രീലീലയുടെ അച്ഛനായി അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിക്കുന്നതെന്നും തന്റെ ഡൈവോഴ്സിന് ശേഷം തന്റെ എക്സ് വൈഫിന് ഉണ്ടായ മകളാണ് ശ്രീലീലയെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീലീല ഈ വിഷയത്തിൽ കമന്റ് ചെയ്തിട്ടില്ല. സുന്ദരിയായ ഈ നടി MBBS പൂർത്തിയാക്കിയ ശേഷം ഡോക്ടറായി വർക്ക് ചെയ്യുമോ അതോ സിനിമാ രംഗത്ത് തുടരുമോ എന്നതാണ് ശ്രീലീലയുടെ ആരാധകർ ചോദിക്കുന്നത്.